ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വോട്ടെണ്ണലിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വളരെ പ്രതീക്ഷയിലാണ് L D F. B J പിയുടെ പല മോഹങ്ങളും കണക്കൂട്ടലുകളുമൊക്കെ തകിടം മറിഞ്ഞ് അവിടെയൊക്കെ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതാണ് കാണാനാകുക. യു ഡി എഫിന്റെ സ്ഥിതി ഇത്തവണ അതിദയനീയമാണെന്ന് വാർത്തകൾ വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ തയ്യാറാക്കിയ കണക്ക് പുസ്തകങ്ങൾ തന്നെ അത് പറയുന്നു. മണ്ഡലങ്ങളിൽ വാരിയെറിഞ്ഞ പണത്തിന്റെ പകുതി പോലും വോട്ടായി തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിനായിട്ടില്ല. തിരുവനന്തപുരത്തെ സ്ഥിതി പ്രവചനാതീതം തന്നെയാണ്. ഒന്നുകിൽ പന്ന്യൻ രവീന്ദ്രൻ, അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. ഇവരിലൊരാൾ വിജയിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടും അതുതന്നെയാണ്. ശശി തരൂർ പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന വസ്തുത തരൂരിന് തന്നെ ബോധ്യമായിട്ടുണ്ട്. തന്റെ പി എ നടത്തിയ സ്വർണ്ണക്കടത്ത് പിടികൂടിയത് വോട്ടെടുപ്പിന് മുന്നേ എങ്ങാനുമായിരുന്നെങ്കിൽ ഈ തരൂർ മൂന്നാം സ്ഥാനത്തിനും താഴേക്ക് പോയേനെ. ബി ജെ പി നേതൃത്വം വിജയമുറപ്പിച്ച് പറയുന്ന ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ഇത്തവണ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ വ്യക്തമായ ഉറപ്പ്. ആറ്റിങ്ങലിൽ അറുപത്തയ്യായിരം വോട്ടുകൾക്ക് വി മുരളീധരൻ ജയിക്കുമെന്നും തിരുവനന്തപുരത്ത് ഇരുപത്തയ്യായിരത്തിലേറെ വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നാണ് ബി ജെ പിയുടെ സ്വപ്നം. നടക്കാത്ത സ്വപ്നമെന്നേ അതിനെ പറയാനാകൂ. യു ഡി എഫിന്റെ ഉറച്ച മണ്ഡലമായ ആറ്റിങ്ങൽ ഇത്തവണ തിരിച്ചുപിടിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് കളത്തിലിറക്കിയത്. പ്രചരണ വേളയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ശക്തമായ ജനപിന്തുണ ജോയിക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് പോളിംഗ് ബൂത്തിലും കണ്ടത്. എൽ ഡി എഫ് വിജയിക്കുമെന്ന റിപ്പോർട്ടുകൾ വളരെ ശക്തമായി വരുന്നു. ബി ജെ പി ഏറെ പ്രതീക്ഷിച്ച മണ്ഡലം ഇനി എൽ ഡി എഫിന് സ്വന്തമാണെന്ന് ആറ്റിങ്ങൽ വിധി എഴുതാൻ പോകുന്നു. അതുപോലെ തന്നെ സാധാരണക്കാരുടെ പ്രതിനിധിയായിരുന്ന പന്ന്യൻ രവീന്ദ്രന് മികച്ച സ്വീകാര്യത തിരുവനന്തപുരത്തുണ്ട്, കേരളത്തിലെമ്പാടുമുണ്ട്. അദ്ദേഹത്തിന് ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. I T രംഗത്ത് വിദഗ്ധനായ രാജീവ് ചന്ദ്രശേഖർ തീരപ്രദേശങ്ങളിൽ ചെന്ന് ശശി തരൂരിന്റെ വോട്ട് ബാങ്കുകളിൽ കനത്ത ആക്രമണമാണ് നടത്തിയത്. തീരപ്രദേശത്തെ പരാതികൾ കേട്ട രാജീവ് ചന്ദ്രശേഖർ അവരോട് പറഞ്ഞത് തനിക്കൊരല്പം സമയം തരൂ എന്നാണ്. തന്നെ എം പി ആക്കൂ, ഞാൻ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം. ഇപ്പോൾ നൽകിയ പരാതികൾക്ക് ദിവസങ്ങൾക്കകം താൽക്കാലികമായി പരിഹാരമുണ്ടാക്കാമെന്നാണ് രാജീവ് നൽകിയ ഉറപ്പ്. അതിൽ വിശ്വസിച്ച് തരൂരിന്റെ കുറെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയിട്ടുണ്ട്. തീരത്തെ ഇടത് വോട്ടുകൾ മാത്രമാണ് അലയാതെ ഉലയാതെ ഇടതുപക്ഷത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ചിലയിടങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന കണക്കുകൂട്ടലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ കരുതിക്കൊള്ളണം, അത് ബി ജെ പിയുടെ മിടുക്ക് കൊണ്ടല്ല, യു ഡി എഫിന്റെ എടുത്തുചാട്ടവും കോൺഗ്രസിന്റെ അതിമിടുക്കും കൊണ്ടാകും തീർച്ച. അത്തരമൊരു വിലയിരുത്തലാണ്, അനാലിസിസാണ് ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ബി ജെ പിയിൽ ചാടാൻ ഒരുങ്ങി നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ ഇനി ഒരു പദവികളിലേക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട, നിയമിക്കേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് തീരുമാനം. എന്തായാലും A I C C general secretary സ്ഥാനം ഏറെക്കാലമായി മോഹിക്കുന്ന കെ സി വേണുഗോപാലിന് തൽക്കാലം ഭീഷണിയൊന്നുമില്ല. K C Venugopal B J പിയിലേക്ക് പോകുകയില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കെ സി വേണുഗോപാൽ തൽക്കാലം ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. കെ സിക്ക് ഇത്തരം ഹൈക്കമാൻഡിന്റെ നീക്കങ്ങളോട് പേടിയുമില്ല. കാരണം ഹൈക്കമാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് കെ സി വേണുഗോപാൽ. പിന്നെ കെ സി വേണുഗോപാലിന് ഏറെക്കാലത്തൊരു ആഗ്രഹമുണ്ട്, ഒരു തവണയെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ ഒന്നിരിക്കണമെന്ന്. ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ബാക്കി വെച്ച ഒരു വലിയ ഗ്യാപ്പ് കെ സി വേണുഗോപാലിന്റെ മുന്നിലേക്കുണ്ട്, ആരാകണം കേരളത്തിന്റെ നേതാവെന്നത്. എന്തായാലും പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലൊന്നും കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായി വരാൻ സാധ്യതയില്ല. കാരണം അതിന് കെ സി കുറെ ഹോംവർക്ക് ചെയ്യാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫിൻ്റെ സർക്കാർ വരുമോ എന്ന് ആദ്യം തീരുമാനിച്ചിട്ട് വേണം കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാകാനും. അതിനൊരു പത്ത് വർഷത്തെ കൂടി കാലതാമസമുണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു, ഇത്തവണ ഇടതു തരംഗം തന്നെയായിരിക്കും കേരളത്തിലെന്ന്. അതിൽ തട്ടി വീഴുന്ന ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന കണക്കുകൂട്ടലിലാണ് വിവിധ പാർട്ടി നേതൃത്വങ്ങളും. തീരദേശ മേഖല കഴിഞ്ഞ് തിരുവനന്തപുരത്ത് യു ഡി എഫിനെ പിന്തുണച്ചിരുന്ന ന്യൂനപക്ഷങ്ങൾ ഇത്തവണ തരൂരിൻ്റെ മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ വളരെ വ്യക്തമായി പരിഗണിച്ചിരുന്നു. ആ പരിഗണന ഒരല്പം കടുത്തുപോയി. അതുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഇത്തവണ തരൂരിന് ഉറപ്പിക്കാനാകാത്തതും. തിരുവനന്തപുരത്ത് ശശി തരൂർ മൂന്നാമതെത്തുമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണവും ഈ തീരദേശ മേഖലയിലെ വോട്ട് ചോർച്ചയും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തരൂരിനുണ്ടായ ഒരു ഇഷ്ടക്കേടും തന്നെയാണ്. അതുകൊണ്ട് അതെല്ലാം തരൂരിനെതിരായി ഇടത് പോക്കറ്റുകൾക്കുള്ള വോട്ടുകളായി മാറും എന്ന് തന്നെയാണ് വളരെ വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളം മാത്രമാണ് മുസ്ലിം സമുദായത്തിന് സുരക്ഷിതത്വവും ആശ്രയവും നൽകുന്നതെന്ന്. മറ്റൊരു സംസ്ഥാനത്തിനും ആ സുരക്ഷിതത്വം നൽകാനാകില്ല എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിൽ ഇനിയും ബി ജെ പി വരരുത് എന്ന് കേരളം കേരളത്തിലെ ഇടതുപക്ഷം ശക്തമായി ആവശ്യപ്പെടുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതെല്ലാം മുസ്ലിം സമുദായം കൈക്കൊണ്ടു എന്ന് തന്നെ വേണം വോട്ടിംഗ് രംഗത്തെ ആ വോട്ടിംഗ് പാറ്റേൺ മനസ്സിലാക്കിയാൽ. അതുകൊണ്ടാണ് പറയുന്നത്, തിരുവനന്തപുരത്ത് ഒന്നുകിൽ പന്ന്യൻ രവീന്ദ്രൻ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ. ഇതിൽ സാധ്യത കൂടുതൽ പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ്. ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോകുമെന്നത് വളരെ വ്യക്തമായ കാര്യവുമാണ്.